അടുത്ത ഗ്ലാൻഡ് ആണ് thymus gland. So thymus gland situate ചെയ്തിരിക്കുന്നത് നമ്മുടെ ലങ്സിന്റെ നടുവിലായിട്ടാണ് കാണപ്പെടുന്നത്, behind the sternum on the ventral side of the aorta. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ ഡെവലപ്മെന്റിന് ഒരു ഇമ്പോർട്ടന്റ് റോളാണ് തൈമസ് ഗ്ലാൻഡിലുള്ളത്. തൈമസ് ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന peptide hormones are called thymosins. തൈമോസിൻസിന്റെ function നമ്മുടെ ടി ലിംഫോസൈറ്റ്സ്, ടി ലിംഫോസൈറ്റ്സ് എന്ന് പറയുന്നത് ഒരു തരം WBC അല്ലെങ്കിൽ വൈറ്റ് ബ്ലഡ് സെൽസ് ആണ്. ടി ലിംഫോസൈറ്റ്സിന്റെ ഡിഫറൻസിയേഷന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഹോർമോൺ ആണ് തൈമോസിൻസ്. ടി ലിംഫോസൈറ്റ്സ് നമ്മുടെ ബോഡിക്ക് സെൽ മീഡിയേറ്റഡ് ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന സെൽസ് ആണ്. ഓൾസോ തൈമോസിൻ നമ്മുടെ ബോഡിയിൽ ആന്റിബോഡി പ്രൊഡക്ഷനും പ്രൊമോട്ട് ചെയ്യാറുണ്ട്. വയസ്സാവുന്തോറും നമ്മുടെ ബോഡിയിലെ തൈമസ് ഗ്ലാൻഡ് പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്യൂല. അതുകൊണ്ടാണ് ഓൾഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിൽ തൈമോസിന്റെ പ്രൊഡക്ഷൻ കുറയും. ഇത് കാരണം അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റവും വീക്ക് ആവും. എൽഡർ ഇൻഡിവിജ്വൽസിന്റെ ഇമ്മ്യൂൺ സിസ്റ്റം വീക്ക് ആവാൻ ഒരു കാരണം അവരുടെ തൈമസ് ഗ്ലാൻഡ് പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ്. So this is the thymus gland. Thymus gland ലങ്സിന്റെ നടുവിലായിട്ടാണ് കാണപ്പെടുന്നത്, ബിഹൈൻഡ് the sternum. അടുത്ത ഗ്ലാൻഡ് ആണ് അഡ്രിനൽ ഗ്ലാൻഡ്. അഡ്രിനൽ ഗ്ലാൻഡ് നമുക്ക് നമ്മുടെ ബോഡിയിൽ ഒരു പെയർ ആണുള്ളത്. Each pair contain two adrenal gland. Each കിഡ്നിന്റെയും ഓരോ കിഡ്നിന്റെയും ആന്റീരിയർ പാർട്ട്, മേലത്തെ ഭാഗത്തായിട്ടാണ് അഡ്രിനൽ ഗ്ലാൻഡിനെ കാണുന്നത്. അഡ്രിനൽ ഗ്ലാൻഡിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്. So this is the adrenal gland. കിഡ്നിന്റെ anterior ഭാഗത്ത് രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഔട്ടർ റീജിയനെ നമ്മൾ കോർട്ടെക്സ് എന്ന് പറയും, ഇന്നർ റീജിയനെ നമ്മൾ മെഡ്യൂള എന്നാണ് പറയുക. And adrenal gland is covered by a covering called capsule. All right. So adrenal medulla is the centrally located tissue. സെൻട്രലിൽ കാണുന്നത് adrenal medulla. Outer tissue is adrenal cortex. Adrenal മെഡ്യൂളയും adrenal കോർട്ടെക്സും separate hormones ആണ് സെക്രീറ്റ് ചെയ്യുന്നത്. First let's see hormone secreted by adrenal medulla. Adrenal medulla secrete ചെയ്യുന്ന ഹോർമോൺസ് രണ്ട് ഹോർമോൺസ് ആണ്, അഡ്രിനാലിൻ ആൻഡ് നോർ അഡ്രിനാലിൻ. അവരെ നമുക്ക് വേണമെങ്കിൽ എപ്പിനെഫ്രിൻ ആൻഡ് നോർ എപ്പിനെഫ്രിൻ എന്നും പറയാം.
രണ്ടിനെയും ഒരുമിച്ച് നമ്മൾ കാറ്റക്കോളമൈൻസ് എന്നാണ് പറയുന്നത്. They trigger flight or fight response. Epinephrine and norepinephrine അല്ലെങ്കിൽ adrenaline and noradrenaline triggers flight or fight response. നമ്മളൊരു സ്ട്രെസ്ഫുൾ കണ്ടീഷനിലോ അല്ലെങ്കിൽ എമർജൻസി സിറ്റുവേഷനിലോ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ചസിനൊക്കെ നിയന്ത്രിക്കുന്നത് ഈ കാറ്റക്കോളമൈൻസ് ആണ്. ഫോർ എക്സാമ്പിൾ, ഒരു പട്ടി കടിക്കാൻ വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡേഞ്ചറിൽ അപകടത്തിൽ പെട്ടാലോ നമ്മുടെ ബോഡിയിൽ അലേർട്ട്നെസ് കൂടുക, പ്യൂപ്പിൾ ഡൈലേഷൻ, സ്വെറ്റിംഗ്, പിന്നെ ഹാർട്ട് റേറ്റ് കൂടുക, increased heart contractions, respiratory rate കൂടുന്നു. ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ഈ കാറ്റക്കോളമൈൻസ് ആണ്. അതോടൊപ്പം തന്നെ ഒരു അപകടത്തിൽ പെടുമ്പോൾ നമ്മുടെ ബോഡിക്ക് പെട്ടെന്ന് എനർജി വേണം, ഗ്ലൂക്കോസ് ഒക്കെ പെട്ടെന്ന് വേണം. സോ ഇതിന് വേണ്ടിയിട്ട് glycogen break down, lipid and protein break down, ഇതൊക്കെ നിയന്ത്രിക്കുന്നത് ഈ കാറ്റക്കോളമൈൻസ് ആണ്. അഡ്രിനാലിൻ ആൻഡ് നോർ അഡ്രിനാലിൻ തമ്മിൽ കുറച്ച് ഡിഫറൻസസ് ഉണ്ട്. ഞാൻ ഇപ്പം പറഞ്ഞത് അഡ്രിനാലിൻ ആൻഡ് നോർ അഡ്രിനാലിൻ രണ്ടും പ്രൊഡ്യൂസ് ചെയ്യുന്നത് അഡ്രിനൽ മെഡ്യൂളയാണെന്നാണ്. പക്ഷെ അഡ്രിനാലിൻ മെയിൻലി പ്രൊഡ്യൂസ് ചെയ്യുന്നത് മെഡ്യൂളയാണ്. അഡ്രിനൽ മെഡ്യൂളയാണ് അഡ്രിനാലിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ സെൻട്രൽ നെർവസ് സിസ്റ്റം കുറച്ച് എമൗണ്ടിൽ അഡ്രിനാലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നോർ അഡ്രിനാലിൻ നമ്മുടെ ബ്ലഡിൽ കൂടുതലും പ്രൊഡ്യൂസ് ചെയ്യുന്നത് നെർവ് എൻഡിങ്സിൽ നിന്നാണ്. നെർവസ് സിസ്റ്റം ആണ് കൂടുതലും നോർ അഡ്രിനാലിൻ അല്ലെങ്കിൽ നോർ എപ്പിനെഫ്രിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അഡ്രിനൽ മെഡ്യൂള കുറച്ച് ചെറിയ എമൗണ്ടിലാണ് നോർ അഡ്രിനാലിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ നോർ അഡ്രിനാലിനെ നമ്മൾ ഹോർമോൺ എന്നും പറയാറുണ്ട്, because our adrenal glands produce ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്നും വിളിക്കാറുണ്ട്, because ഇവര് നെർവ് എൻഡിങ്സ് അല്ലെങ്കിൽ ന്യൂറോൺസും ഇവരെ പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഇവരെ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്നും വിളിക്കാറുണ്ട്. So noradrenaline is both a hormone and a neurotransmitter. അഡ്രിനാലിന്റെ functions: body's flight or fight response, oxygen supply increase ചെയ്യുന്നു, triggers blood vessels to contract. നമ്മുടെ ചില ബ്ലഡ് വെസൽസ് ഒക്കെ കൺട്രാക്ട് ചെയ്തിട്ട് മോർ ബ്ലഡ് ഹാർട്ടിലോട്ടും ലങ്സിലോട്ടും എത്തിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക. പിന്നെ സ്ട്രെങ്ത് ആൻഡ് പെർഫോമൻസ് ഇൻക്രീസ് ചെയ്യുക. Noradrenaline increases heart rate, പിന്നെ increases blood pressure, increase blood sugar level. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ സ്ലീപ്പ് വേക്ക് സൈക്കിൾ ഒരു ഇമ്പോർട്ടന്റ് റോൾ ഉണ്ട്. പിന്നെ ഇമോഷൻസ് ഒക്കെ റെഗുലേറ്റ് ചെയ്യുന്ന ഒരു ഹോർമോൺ ആണ് നോർ അഡ്രിനാലിൻ. പിന്നെ ഫോക്കസ് ആൻഡ് പെർഫോമൻസ് ഒക്കെ ഇൻക്രീസ് ചെയ്യാൻ, അറ്റൻഷൻ ആൻഡ് ഫോക്കസ് ഒക്കെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹോർമോൺ ആണ് noradrenaline. So this is important, learn the table. Adrenaline and നോർ അഡ്രിനാലിന്റെ functions almost same ആണ്. അഡ്രിനാലിൻ കൂടുതലും പ്രൊഡ്യൂസ് ചെയ്യുന്നത് മെഡ്യൂളയാണ്. നോർ അഡ്രിനാലിൻ കൂടുതലും പ്രൊഡ്യൂസ് ചെയ്യുന്നത് നെർവ് എൻഡിങ്സിൽ നിന്നാണ്. ഓൾറൈറ്റ്, അങ്ങനെ നമ്മൾ അഡ്രിനൽ മെഡ്യൂളയിലെ രണ്ട് ഹോർമോൺസ് പഠിച്ചു, അഡ്രിനാലിൻ ആൻഡ് നോർ അഡ്രിനാലിൻ. ഇനി കോർട്ടെക്സിന്റെ പഠിക്കാം. സോ കോർട്ടെക്സ് വീണ്ടും മൂന്ന് ലെയർ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Zona glomerulosa, zona fasciculata, zona reticularis. Outer layer zona glomerulosa, middle layer zona fasciculata, inner layer zona reticularis. മൂന്ന് ഹോർമോൺസ് ആണ് സെക്രീറ്റ് ചെയ്യുന്നത്, cortisol, aldosterone and androgenic steroids. ഇതിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് കോർട്ടിസോൾ ആൻഡ് അൾഡോസ്റ്ററോൺ. കോർട്ടിസോളിനെ നമ്മൾ റെഫർ ചെയ്യുന്നത് ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ് ഹോർമോൺ ആണ്. സി, കോർട്ടിസോൾ ആൻഡ് അൾഡോസ്റ്ററോൺ രണ്ടിനെയും ഒന്നിച്ച് വിളിക്കുന്നത് കോർട്ടിക്കൽ ഹോർമോൺസ് അല്ലെങ്കിൽ കോർട്ടിക്കോയിഡ് ഹോർമോൺസ് എന്നാണ്. ഇതിൽ cortisol is a glucocorticoid hormone. Carbohydrate മെറ്റബോളിസത്തിനാണ് regulate ചെയ്യുന്നത്. ഇവരുടെ ഫങ്ഷൻസ് ഗ്ലൂക്കോനിയോജനസിസ്, ലിപ്പോലൈസിസ്, പ്രോട്ടിയോലൈസിസ് ഇതിനൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യുക. ഗ്ലൂക്കോനിയോജനസിസ് എന്ന് വെച്ചാൽ പൊതുവെ നമ്മുടെ ബോഡിയിൽ ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്നത് കാർബോഹൈഡ്രേറ്റിൽ നിന്നൊക്കെയാണ്. ചില സമയത്ത് എന്താണ് നോൺ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള, അതായത് പ്രോട്ടീൻ, ലിപ്പിഡ് ഇവയിൽ നിന്നൊക്കെ ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സിനാണ് നമ്മൾ ഗ്ലൂക്കോനിയോജനസിസ് എന്ന് പറയുന്നത്. ലിപ്പോലൈസിസ് എന്ന് പറയുന്നത് ലിപ്പിഡ്സിനെ ബ്രേക്ക് ചെയ്യുക, അതിൽ നിന്ന് എനർജി ഉണ്ടാക്കുക. പ്രോട്ടിയോലൈസിസ് എന്ന് പറയുന്നത് പ്രോട്ടീൻസിനെ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് അതിൽ നിന്ന് അമിനോ ആസിഡ്സ് ഒക്കെ ഉണ്ടാക്കി എനർജി ഉണ്ടാക്കുക. സോ ഈ മൂന്ന് പ്രോസസ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് കോർട്ടിസോൾ ആണ്. ഇതുവഴി എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. സോ എനർജി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ എനർജിയെ അവൈലബിൾ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഹോർമോൺ ആണ് കോർട്ടിസോൾ. അതോടൊപ്പം തന്നെ cellular uptake and utilization of amino ആസിഡ്സിനെ inhibit ചെയ്യും. അതായത് നമ്മുടെ സെൽസ് ബ്ലഡിൽ നിന്ന് അമിനോ ആസിഡ്സ് വലിച്ചെടുക്കുന്നത് ഇൻഹിബിറ്റ് ചെയ്യുക അല്ലെങ്കിൽ തടഞ്ഞു നിർത്തുന്നതും കോർട്ടിസോൾ ആണ്. കാർഡിയോവാസ്കുലർ കിഡ്നി ഫങ്ഷൻസിനെ മെയിൻറ്റെയിൻ ചെയ്യും. റെഡ് ബ്ലഡ് സെൽ പ്രൊഡക്ഷനെ സ്റ്റിമുലേറ്റ് ചെയ്യും. Aldosterone. Aldosterone is a mineralocorticoid hormone. See, this is different. Cortisol is a glucocorticoid hormone. Aldosterone is a mineralocorticoid hormone. Mineralocorticoid എന്ന് പറയുമ്പോൾ ഇവരുടെ മെയിനിൽ കോമ്പണന്റ് മിനറൽസ് ആണ്. കോർട്ടിസോളിന്റെ മെയിൻ കോമ്പണന്റ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് ആയിരിക്കും. സോ അൾഡോസ്റ്ററോണിന്റെ function regulating water and electrolytic balance, stimulate reabsorption of sodium and water. ബ്ലഡിൽ നിന്ന് സോഡിയം ആൻഡ് വാട്ടർ റീഅബ്സോർബ് ചെയ്യുന്ന ഹോർമോൺ ആണ് അൾഡോസ്റ്ററോൺ. പിന്നെ potassium and phosphate ions excrete ചെയ്യുക അല്ലെങ്കിൽ റിമൂവ് ചെയ്യുക. ബോഡിയിലത്തെ electrolyte balance, body fluid volume, osmotic pressure, blood pressure ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഹോർമോൺ ആണ് അൾഡോസ്റ്ററോൺ.
അവസാനത്തെ ഹോർമോൺ ആണ് androgenic steroids. Androgenic steroids are produced small amounts ആയി അഡ്രിനൽ കോർട്ടെക്സ് ആണ് സെക്രീറ്റ് ചെയ്യുന്നത്. പ്യൂബർട്ടിക്കൊക്കെ സമയത്ത് നമ്മുടെ ഫേഷ്യൽ ഹെയർ, പിന്നെ ആക്സിയൽ പ്യൂബിക് ഹെയർ ഒക്കെ വളരെ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോൺ ആണ് ആൻഡ്രോജനിക് സ്റ്റിറോയിഡ്സ്. അടുത്ത hormone, sorry, gland is pancreas. Pancreas is a composite gland because exocrine ഗ്ലാൻഡും ആണ് എൻഡോക്രൈൻ ഗ്ലാൻഡും ആണ്. എക്സോക്രൈൻ ഗ്ലാൻഡ് ആണ് എൻസൈംസ്, പാൻക്രിയാറ്റിക് എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എൻഡോക്രൈൻ ഗ്ലാൻഡ് ആണ് നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത്. എൻഡോക്രൈൻ പാൻക്രിയാസ് ഉണ്ടാക്കിയിരിക്കുന്ന സെൽസിനെ നമ്മൾ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്നാണ് പറയുന്നത്. Islets of Langerhans. ഇത് നമ്മുടെ പാൻക്രിയാസിന്റെ 1 to 2% വരെ എൻഡോക്രൈൻ പാർട്ടാണ്. സോ ഈ 1 to 2% എന്ന് പറയുന്നത് ഉണ്ടാക്കിയിരിക്കുന്നത് 1 to 2 million islets of Langerhans cells കൊണ്ടാണ്. രണ്ട് ടൈപ്പ് സെൽസ് ആണുള്ളത്, alpha cells and beta cells. Alpha cells secrete glucagon, beta cells secrete insulin. ഇൻസുലിന്റെയും ഗ്ലൂക്കഗന്റെയും function opposite ആണ്. So glucagon produced by alpha cells is a peptide hormone, increase blood glucose levels. Glucagon ബ്ലഡിലത്തെ glucose levels കൂട്ടുകയാണ് ചെയ്യുന്നത്. എങ്ങനെയൊക്കെയാണ് കൂട്ടുന്നത്? സോ ഇവർ മെയിൻലി ആക്ട് ചെയ്യുന്നത് ലിവർ സെൽസ് അല്ലെങ്കിൽ ഹെപ്പറ്റോസൈറ്റ്സിലാണ്. സ്റ്റിമുലേറ്റ് ഗ്ലൈക്കോജനോലൈസിസ്, ഗ്ലൈക്കോജനെ ബ്രേക്ക് ചെയ്ത് ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്നു. ഗ്ലൂക്കോനിയോജനസിസ്, ഗ്ലൂക്കോസ് സിന്തസൈസ് ചെയ്യുക, നോൺ കാർബോഹൈഡ്രേറ്റ് സോഴ്സസിൽ നിന്ന് ഗ്ലൂക്കോസ് സിന്തസൈസ് ചെയ്യുക. ഇങ്ങനെ നമ്മുടെ ബ്ലഡിൽ ഗ്ലൂക്കോസ് ലെവൽസ് കൂട്ടും. അതോടൊപ്പം തന്നെ ഗ്ലൂക്കോസ് അപ്ടേക്ക് ആൻഡ് യൂട്ടിലൈസേഷൻ കുറയ്ക്കും. സെൽസ് യൂസ് ചെയ്യുന്ന ഗ്ലൂക്കോസ് അപ്ടേക്ക് അത് കുറയ്ക്കും, കാരണം ബ്ലഡിൽ കുറെ ഗ്ലൂക്കോസ് വേണം. സോ ഇതിനെ ഹൈപ്പർ ഗ്ലൈസീമിക് ഹോർമോൺ എന്നാണ് പറയുന്നത്. അതായത് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കൂട്ടുന്നതുകൊണ്ട്, ഇൻക്രീസ് ചെയ്യുന്നതുകൊണ്ട് അതിനെ ഹൈപ്പർ ഗ്ലൈസീമിക് ഹോർമോൺ എന്നാണ് വിളിക്കുന്നത്. Insulin. Insulin produced by beta cells. It is also a peptide hormone. Insulin and glucagon ഒരു പെപ്റ്റൈഡ് ഹോർമോൺ ആണ്. Decreases blood glucose level. Blood glucose levels കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. സോ ഗ്ലൂക്കോഗന്റെ ഫംഗ്ഷന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ചെയ്യുക. ഇവരും ഹെപ്പറ്റോസൈറ്റ്സിലും അഡിപ്പോസൈറ്റ്സിലുമാണ് ആക്ട് ചെയ്യുന്നത്. ഇവർ ഗ്ലൂക്കോസ് അപ്ടേക്കിനെ എൻഹാൻസ് ചെയ്യും, അല്ലെങ്കിൽ സെല്ലുലാർ ഗ്ലൂക്കോസ് അപ്ടേക്കിനെ കൂട്ടും, ഇൻക്രീസ് ചെയ്യും. ഗ്ലൂക്കഗൺ സെല്ലുലാർ ഗ്ലൂക്കോസ് അപ്ടേക്കിനെ കുറയ്ക്കുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻഹിബിറ്റ് ചെയ്യും. ഇവർ നേരെ ഓപ്പോസിറ്റ് ആണ്. Insulin increases cellular glucose uptake. പിന്നെ ഗ്ലൈക്കോജനസിസിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. ഗ്ലൈക്കോജനസിസ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി കൺവേർട്ട് ചെയ്യുക. സോ ബ്ലഡിൽ അധികം ഗ്ലൂക്കോസ് ഉണ്ടാവാണ്ടിരിക്കുക, അങ്ങനെ അതിനുവേണ്ടി സഹായിക്കുന്ന ഒരു പ്രോസസ്സാണ് glycogenesis, conversion of glucose to glycogen, so that blood glucose level is decreased. പിന്നെ ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറഞ്ഞ condition is due to prolonged hyperglycemia. നമ്മുടെ ബോഡിയിൽ ഗ്ലൂക്കോസ് ലെവൽ കൂടുക, ഇൻക്രീസ് ആയിട്ട് ഗ്ലൂക്കോസ് ലെവൽ ഇൻക്രീസ് ചെയ്യുന്ന ആ ഒരു കണ്ടീഷനാണ് നമ്മൾ ഡയബറ്റീസ് മെലിറ്റസ് എന്ന് പറയുന്നത്. ഇതിന് കാരണം ഇൻസുലിൻ. നമ്മുടെ ശരീരത്തിൽ പ്രോപ്പർ ആയിട്ട് ആവശ്യത്തിന് ഇൻസുലിൻ ഇല്ലാത്തപ്പം സംഭവിക്കുന്ന ഒരു കണ്ടീഷനാണ് ഡയബറ്റീസ് മെലിറ്റസ്. ഇത് കാരണം ബ്ലഡിൽ നിന്ന് യൂറിൻ വഴി ഗ്ലൂക്കോസ് എക്സ്ക്രീറ്റ് ചെയ്യും. ഇത് കാരണം കീറ്റോൺ ബോഡീസ് ഒക്കെ കിഡ്നിയിൽ ഉണ്ടാവാം. സോ ഇതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻസുലിൻ തെറാപ്പി ഒക്കെ കൊടുക്കാറുണ്ട്. ഡയബറ്റിക് പേഷ്യൻസിന് ഇൻസുലിൻ തെറാപ്പി കൊടുക്കാറുണ്ട്. ഇൻസുലിന്റെ ഫങ്ഷൻസ് ആണ് ഫാറ്റ് ടിഷ്യൂവിൽ ഫാറ്റ് പ്രൊഡക്ഷൻ സ്റ്റിമുലേറ്റ് ചെയ്യുക, പിന്നെ stop the liver and muscles from breaking down and any glycogen stores they already have. അതായത് ഗ്ലൈക്കജനെ ഗ്ലൂക്കോസ് ആയിട്ട് ബ്രേക്ക് ചെയ്യുന്നത് ഇൻഹിബിറ്റ് ചെയ്യുക, തടഞ്ഞു നിർത്തുക. പിന്നെ ഗ്ലൈക്കജൻ ഉണ്ടാക്കുന്നത് കൂട്ടുക. ഓൾസോ മസിൽസും ലിവറും ഒക്കെ ബ്ലഡിൽ നിന്ന് ഗ്ലൂക്കോസ് വലിച്ചെടുക്കുക. ഇതൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോൺ ആണ് ഇൻസുലിൻ. ഈ ഫിഗർ ഇൻസുലിനും ഗ്ലൂക്കഗണും അവരുടെ ഫങ്ഷൻ കാണിക്കുന്ന ഒരു ഡയഗ്രാം ആണ്. സോ നമ്മുടെ ബ്ലഡിൽ ഹൈ ബ്ലഡ് ഷുഗർ, ബ്ലഡിൽ ഷുഗർ ലെവൽ കൂടുക അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ലെവൽ കൂടുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? പാൻക്രിയാസിൽ സിഗ്നൽ പോവും. Pancreas so high okay, so blood sugar level കൂടും, അപ്പം ഇൻസുലിൻ റിലീസ് കൂട്ടും, പാൻക്രിയാറ്റിക് ഐലറ്റ്സ് ഇൻസുലിൻ സെക്രീഷൻ കൂടും. ഇത് കാരണം എന്താണ്, ബ്ലഡിൽ നിന്ന് ഗ്ലൂക്കോസ് അപ്ടേക്ക് കൂട്ടും, അതോടൊപ്പം തന്നെ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനായിട്ട് കൺവേർട്ട് ചെയ്യും. അങ്ങനെ ബ്ലഡ് ഷുഗർ ലെവൽ കുറയും. പിന്നെ ബ്ലഡ് ഷുഗർ ലെവൽ കുറഞ്ഞു, ഷുഗർ ലെവൽ ലോ ആണെങ്കിൽ, ലോ ബ്ലഡ് ഷുഗർ ആണെങ്കിൽ ഗ്ലൂക്കഗൺ റിലീസ് പ്രൊമോട്ട് ചെയ്യും. ഗ്ലൂക്കഗൺ പോയിട്ട് ഗ്ലൈക്കജനെ ഗ്ലൂക്കോസ് ആയിട്ട് കൺവേർട്ട് ചെയ്യും. ഈ ഗ്ലൂക്കോസ് ബ്ലഡിലോട്ട് പോകുന്നു, എന്നിട്ട് ബ്ലഡ് ഷുഗർ ലെവൽ കൂടും. സോ ഇങ്ങനെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വർക്ക് ചെയ്തിട്ടാണ് ഇൻസുലിനും ഗ്ലൂക്കഗണും നമ്മുടെ ബോഡി ബ്ലഡിലത്തെ ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അടുത്തതാണ് testis. So testis is present in scrotal sac outside the abdomen of male individuals. നമ്മുടെ മെയിൽസിന്റെ പ്രൈമറി സെക്സ് ഓർഗൺ ആണ്. അതോടൊപ്പം തന്നെ ഒരു എൻഡോക്രൈൻ ഗ്ലാൻഡുമാണ് ടെസ്റ്റിസ്. ടെസ്റ്റിസിന്റെ ക്രോസ് സെക്ഷൻ നോക്കുകയാണെങ്കിൽ testis is made of, this is the cross section of testis. Testis ഉണ്ടാക്കിയിരിക്കുന്ന കുറെ സെമിനിഫറസ് ട്യൂബ്യൂൾസ് ആണ്. ഇതിനെ നമ്മൾ സെമിനിഫറസ് ട്യൂബ്യൂൾസ് ആണ് പറയുന്നത്. ഈ ട്യൂബ്യൂൾസിന്റെ ഇടയിലായിട്ട് കാണപ്പെടുന്ന ഈ ഭാഗത്തിന് നമ്മൾ ഇന്റർസ്റ്റീഷ്യൽ സെൽസ്, ഇന്റർസ്റ്റീഷ്യൽ എന്നാണ് പറയുന്നത്. സോ ഇന്റർസ്റ്റീഷ്യൽ അല്ലെങ്കിൽ ഇന്റർസ്റ്റീഷ്യത്തിൽ കാണുന്ന പ്രത്യേകതരം സെൽസിനാണ് നമ്മൾ Leydig cells or interstitial cells എന്ന് പറയുന്നത്. Leydig cells or interstitial cells are present in intertubular spaces of testis. So these are seminiferous tubules. ഇതൊക്കെ ക്രോസ് സെക്ഷൻ ആണ്. ഇതിന്റെ ഇടയിലായിട്ട് കാണുന്ന ഈ ഭാഗത്ത് കാണുന്ന ടിഷ്യൂവിലുള്ള സെൽസ് ആണ് Leydig cells or interstitial cells. Interstitial cells or Leydig cells produce ചെയ്യുന്ന ഹോർമോൺസ് ആണ് testosterone. Testosterone is a group of hormones called androgen. Androgen or testosterone main function എന്ന് പറയുന്നത് മെയിൽ ആക്സസറി സെക്സ് ഓർഗൻസ്, അതായത് epididymis, vas deferens, seminal vesicle, prostate gland, urethra, ഇവരുടെയൊക്കെ proper development, maturation and proper ഫങ്ഷനിങ്ങിനൊക്കെ regulate ചെയ്യുന്ന ഹോർമോണാണ് ടെസ്റ്റോസ്റ്ററോൺ. അതോടൊപ്പം തന്നെ muscular growth, muscle growth stimulate ചെയ്യും. പിന്നെ ഫേഷ്യൽ ഹെയറും ആക്സിലറി ഹെയർ, പ്യൂബിക് ഹെയർ ഒക്കെ ഗ്രോത്ത്, പ്യൂബിക് ഹെയറിന്റെ ഒക്കെ ഗ്രോത്തിന് സ്റ്റിമുലേറ്റ് ചെയ്യും. മെയിൽസിലെ അഗ്രസീവ്നെസ്സും പിന്നെ നമ്മുടെ മെയിൽസിലെ ലോ പിച്ച് വോയിസ് അതിനൊക്കെ കാരണം എന്ന് പറയുന്നത് ടെസ്റ്റോസ്റ്ററോൺ ആണ്. അതോടൊപ്പം തന്നെ സ്പേംസിന്റെ ഫോർമേഷൻ, സ്പെർമറ്റോജനസിസ്, ഇതിനെയും കൺട്രോൾ ചെയ്യുന്ന ഹോർമോണാണ് ടെസ്റ്റോസ്റ്ററോൺ. മെയിൽ സെക്ഷൽ ബിഹേവിയർ അല്ലെങ്കിൽ ലിബിഡോനെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഓൾസോ പ്രോട്ടീൻ ആൻഡ് കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തിലും റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. Ovary. Ovary is located in females, abdomen ഭാഗത്താണുള്ളത്. Primary female sex organ ആണ് ഓവറി എന്ന് പറയുന്നത്. It produces ഓരോ മെൻസ്ട്രൽ സൈക്കിളിലും വൺ, യൂഷ്വലി നോർമലി ഒരു എഗ് അല്ലെങ്കിൽ വൺ ഓവം ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. This is ovary. Ovary produces two groups of steroid hormones, estrogen and progesterone. So ovary ഉണ്ടാക്കിയിരിക്കുന്നത് ഒവേറിയൻ ഫോളിക്കിൾസും സ്ട്രോമൽ ടിഷ്യൂമാണ്. സോ ഇതാണ് ഒരു ഓവറിന്റെ ഒരു ക്രോസ് സെക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ ഇതിനെ നമ്മൾ ഫോളിക്കിൾസ് എന്നാണ് പറയുന്നത്. ഈ സർക്കിൾസ് ആണ്. ഈ ഫോളിക്കിൾസ് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഗ്രാഫിയൻ ഫോളിക്കിൾസും, ഈ ഗ്രാഫിയൻ ഫോളിക്കിൾസിന്റെ ഉള്ളിലാണ് നമ്മുടെ എഗ് അല്ലെങ്കിൽ ഓവം ഉള്ളത്. ഗ്രാഫിയൻ ഫോളിക്കിൾസ് റപ്ചർ ചെയ്ത് അല്ലെങ്കിൽ പൊട്ടിയിട്ടാണ് പുറത്തോട്ടാണ് ഓവം വരുന്നത്. അങ്ങനെ പോയതിന് ഈ ഒരു റപ്ചർ ചെയ്ത് എഗ് റിലീസ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനാണ് നമ്മൾ ഓവുലേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഓവുലേഷൻ വഴി ഓവം പുറത്തെത്തി ബാക്കിയുള്ള ഈ ഗ്രാഫിയൻ ഫോളിക്കിൾസ് ഡെവലപ്പ് ചെയ്തിട്ടാണ് കോർപ്പസ് ലൂട്ടിയം ഉണ്ടാവുന്നത്. സോ ഇതൊരു സൈക്കിളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് ഓവറിന്റെ ഉള്ളിൽ. അപ്പം ഓവറിന്റെ ഉള്ളിൽ ഫോളിക്കിൾസ് ഉണ്ട്, അത് കൂടാണ്ട് ഇവിടെ കുറച്ച് സ്ട്രോമൽ ടിഷ്യൂസും ഉണ്ട്. അതാണ് composed of ovarian follicles and stromal tissues എന്ന് പറയുന്നത്. ആൻഡ് രണ്ട് ഹോർമോൺസ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, എസ്ട്രോജൻ ആൻഡ് പ്രൊജസ്ട്രോൺ. ഓവറിലെ രണ്ട് മെയിൻ സ്ട്രക്ചേഴ്സ് ഓർത്ത് വെക്കേണ്ടത് ഗ്രാഫിയൻ ഫോളിക്കിൾസ് അല്ലെങ്കിൽ mature follicle and corpus luteum. So എസ്ട്രോജനെ produce ചെയ്യുന്നത് ഗ്രോയിങ് ഒവേറിയൻ ഫോളിക്കിൾസ് ആണ്. പ്രൊജസ്ട്രോണിനെ സെക്രീറ്റ് ചെയ്യുന്നത് corpus luteum. Estrogen is secreted mainly by growing ovarian follicles. Female secondary sex ഓർഗൻസിന്റെ development control ചെയ്യുന്നത് എസ്ട്രോജൻ ആണ്. ഓൾസോ ഒവേറിയൻ ഫോളിക്കിൾസിന്റെ ഡെവലപ്മെന്റും ഇവര് കൺട്രോൾ ചെയ്യാറുണ്ട്. Female secondary sex characteristics, high pitch, ഇതൊക്കെ കൺട്രോൾ ചെയ്യും. ഓൾസോ ഫീമെയിൽ സെക്ഷൽ ബിഹേവിയറിനെ റെഗുലേറ്റ് ചെയ്യും. പ്രൊജസ്ട്രോൺ കോർപ്പസ് ലൂട്ടിയം ആണ് സെക്രീറ്റ് ചെയ്യുന്നത്. ഇത് എന്താണ്, ഓവുലേഷന് ശേഷം നമ്മുടെ യൂട്രസ് വാളിന്റെ എൻഡോമെട്രിയത്തിന്റെ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ യൂട്രീൻ ലൈനിങ്ങിനെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഹോർമോണാണ് പ്രൊജസ്ട്രോൺ. എന്തിനാച്ചാല് എഗ് ഫെർട്ടിലൈസ് ചെയ്ത് ആയിട്ട് ഇംപ്ലാന്റേഷന് വേണ്ടിയിട്ട് ആണ് നമ്മുടെ ഫീമെയിൽസിൽ യൂട്രസിന്റെ എൻഡോമെട്രിയം ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പം അതിനു വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹോർമോൺ ആണ് പ്രൊജസ്ട്രോൺ. ഓൾസോ മാമറി ഗ്ലാൻസിലും ആക്ട് ചെയ്യാറുണ്ട്, മിൽക്ക് സെക്രീഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. So this controls development of mammary glands for milk secretion and prepares the uterine lining for implantation or the endometrium. Estrogen, female secondary sex organs, female secondary sex characteristics, female sexual behavior, ഇതിനൊക്കെ റെഗുലേറ്റ് ചെയ്യുന്ന ഹോർമോണാണ് എസ്ട്രോജൻ. അങ്ങനെ നമ്മൾ മെയിൻ ഗ്ലാൻഡുകൾ പഠിച്ചു, എൻഡോക്രൈൻ ഗ്ലാൻഡ്സ് പഠിച്ചു. ഇനി കുറച്ച് heart, kidney and gastro intestinal tract കുറച്ച് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. First one, atrial wall of heart. ഹാർട്ടിന്റെ ഏട്രിയത്തിന്റെ വോളാണ് നമ്മൾ ഏട്രിയൽ വോൾ എന്ന് പറയുന്നത്. Atrial wall of heart secrete ചെയ്യുന്ന ഒരു peptide hormone is atrial natriuretic factor or ANF. Blood pressure decrease ചെയ്യും, ബ്ലഡ് പ്രഷർ കുറയ്ക്കും. ബ്ലഡ് പ്രഷർ, നമ്മുടെ ബ്ലഡിന്റെ പ്രഷർ കൂടുമ്പോൾ ANF secrete ചെയ്യും. അത് കാരണം ബ്ലഡ് വെസൽസ് ഡൈലേറ്റ് ചെയ്യും, അതായത് ബ്ലഡ് വെസൽസിന്റെ വീതി കൂടും. ഇത് കാരണം വോളിയം കൂടും, ബ്ലഡ് പ്രഷർ കുറയും. പിന്നെ juxta glomerular cells of kidney, കിഡ്നിന്റെ juxta glomerular cells secrete a hormone called erythropoietin. Erythropoietin stimulates erythropoiesis. വളരെ എളുപ്പമാണ്. Erythropoietin stimulates erythropoiesis. Erythropoiesis എന്ന് പറയുന്നത് ഫോർമേഷൻ ഓഫ് RBC ആണ്. എറിത്രോസൈറ്റ്സ് അല്ലെങ്കിൽ റെഡ് ബ്ലഡ് സെൽസ്, അവരുടെ ഡെവലപ്മെന്റിനെയാണ് നമ്മൾ എറിത്രോപോയസിസ് എന്ന് പറയുന്നത്. അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോൺ ആണ് എറിത്രോപോയറ്റിൻ.
പിന്നെ endocrine cells of gastro intestine tract. Gastro intestinal ട്രാക്റ്റിൽ കുറെ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഗാസ്ട്രിൻ, സെക്രട്ടിൻ, കോളിസിസ്റ്റോകൈനിൻ, പിന്നെ gastric inhibitory peptide. So gastrin gastric ഗ്ലാൻസിൽ act ചെയ്യും, stimulate the secretion of hydrochloric acid and pepsinogen. Hydrochloric acid and pepsinogen secretion stimulate ചെയ്യും. Secretin act on exocrine pancreas. Exocrine pancreas ആണ് ഇവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അവർ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് water and bicarbonate ion secretion. Cholecystokinin. കോളിസിസ്റ്റോകൈനിന്റെ target is pancreas and gall bladder, stimulates the secretion of pancreatic enzymes and bile juice. And gastric inhibitory peptide, inhibitory peptide ആണ് അത്, ഗ്യാസ്ട്രിക് സെക്രീഷനെ ഇൻഹിബിറ്റ് ചെയ്യും, ഓൾസോ ഗ്യാസ്ട്രിക് മോട്ടിലിറ്റിനെയും ഇൻഹിബിറ്റ് ചെയ്യും അല്ലെങ്കിൽ തടഞ്ഞു നിർത്തും. അത് കൂടാണ്ട് നമ്മുടെ ബോഡിയിൽ സെവറൽ ഗ്രോത്ത് ഫാക്ടേഴ്സ് ഉണ്ട്. ഗ്രോത്ത് ഫാക്ടേഴ്സ് നമ്മുടെ ബോഡിയിലത്തെ നോർമൽ ടിഷ്യൂസിനൊക്കെ നോർമൽ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഹോർമോൺസ് ആണ്.